പൊതു ഒരു പൊതുവായിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ വീഡിയോ എടുക്കുന്നത് ചേതക്കിൻ്റെ ചേതക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നൂറ്റിപ്പത്ത് കിലോമീറ്റർ റേഞ്ച് എന്ന് പറഞ്ഞാൽ കാണിച്ചത്. ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടൊരു മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞു. പക്ഷേ ആ നൂറ്റിപ്പത്ത് റേഞ്ച് ഇപ്പോഴും മാറ്റി മാറിയിട്ടില്ല. നൂറ് കിലോമീറ്റർ ഇപ്പോഴും മറ്റേ ഇത് കാണിക്കുന്നില്ലേ, എന്നാ എൻ്റെ തൊണ്ടല്ലോ ഞാൻ കാണിച്ചു തരാം. നൂറ് കിലോമീറ്റർ ചാർജ് നൂറ് പെർസെൻറ്റേജ് കാണിക്കുന്നുണ്ട്. അതും ഇപ്പം മാറിയിട്ടില്ല. അത് എന്തോ സംഭവം എന്നറിയത്തില്ല. എക്കോ മോഡിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എല്ലാവർക്കും ഞാൻ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും തന്നെ മിക്ക ആൾക്കാർക്കും അറിയാം, യൂട്യൂബ് യൂട്യൂബിലൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് ഞങ്ങൾ ഇപ്പം ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് പറയുവാണെങ്കിൽ എക്കോ മോഡിൽ മാക്സിമം ഓടിക്കാൻ ശ്രമിക്കുക. നമുക്ക് ഫസ്റ്റ് എടുക്കുമ്പം നമ്മൾ സ്പോർട്ട് മോഡൊക്കെ യൂസ് ചെയ്യുന്ന പോലെയാണ്. ഫസ്റ്റ് എടുക്കുമ്പോൾ നൂറ് ശതമാനത്തിൽ ചിലപ്പം ഇതൊക്കെ കാണത്തുള്ളൂ. നൂറ് ശതമാനത്തിൽ എന്നാ പറയുന്നത് ഒരു തൊണ്ണൂറ്റി നാലൊക്കെ കാണിക്കത്തുള്ളൂ. പക്ഷേ രണ്ടാം ദിവസം നമ്മൾ ആ അന്ന് എക്കോ മോഡ് യൂസ് ചെയ്തിട്ട് പിറ്റേ ദിവസം നോക്കുമ്പോൾ റേഞ്ച് ഇപ്പോൾ കണ്ടോ, റേഞ്ച് നൂറ്റി പന്ത്രണ്ടാണ് കാണിക്കുന്നത്. കണ്ടോ, ഞാൻ പറഞ്ഞത് വീഡിയോ വീഡിയോ കട്ട് ചെയ്തിട്ടോ കാര്യങ്ങളൊന്നുമില്ല, നൂറ്റി പന്ത്രണ്ടാണ് കാണിക്കുന്നത്. ഞാൻ ഞാൻ വീഡിയോ അവിടെ അടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടല്ലോ, നൂറ്റി പന്ത്രണ്ടാണ് കാണിക്കുന്നത്. അപ്പോൾ റേഞ്ച് നമുക്ക് ഈ വണ്ടിക്ക് നൂറ്റി ഇരുപത്തേഴാണ് കമ്പനി പറയുന്നത്. അപ്പോൾ ആ നൂറ്റി ഇരുപത്തേഴ് കണക്ക് വെച്ചാണെങ്കിൽ ഇപ്പോൾ ഓൾറെഡി ഒരു അഞ്ച് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞു. അഞ്ച് കിലോമീറ്റർ നൂറ്റി പന്ത്രണ്ട് പ്ലസ് അഞ്ച് നൂറ്റി പതിനേഴ് ഓൾറെഡി നമ്മൾ സഞ്ചരിച്ച് കഴിഞ്ഞു. അതായത് ഞാൻ ഓൾറെഡി പിന്നെ ട്രിപ്പ് മീറ്റർ ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് നോക്കാം ട്രിപ്പ് മീറ്റർ.
നേരെയാണോ?
ആ നേരെ പോട്ടെ. ഈ പിന്നെ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ബ്രേക്കേ ടച്ച് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ബ്രേക്കേ ടച്ച് ചെയ്താൽ ടച്ച് ചെയ്യരുതെന്നാണ് നമ്മളോട് പറഞ്ഞത്. നല്ല സ്മൂത്തായിട്ടാണ് പോണത് കേട്ടോ. പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി ബാക്കി വരട്ടെ, ഫോൺ എടുക്കുന്നു. പിന്നെ നമ്മൾ ബ്രേക്കിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഉണ്ടല്ലേ, ഇവിടെ ഒരു സ്കൂട്ടറിൻ്റെ സിമ്പലുണ്ട്, ഞാൻ അടുത്ത് കാണിച്ചു തരാം. അപ്പോൾ അടുത്ത് കാണിക്കുമ്പോൾ നോക്കിയാൽ മതി, സ്കൂട്ടറിൻ്റെ സിമ്പലുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇറക്കത്തിൽ പോകുമ്പോൾ കൈ വിട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് റീജനറേഷൻ ആകും. അതിൻ്റെ അകത്ത് ചാർജ് വീണ്ടും കയറിക്കൊണ്ടിരിക്കും. ഒരു ഓടോന്ന് എഴുതിയേക്കുന്നതിന് സെവൻറ്റി കിലോമീറ്റർ എന്ന് എഴുതിയിട്ടുണ്ട്. അത് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ആ ചാർജ് കയറും അതിൻ്റെ അകത്ത്. ഇപ്പോൾ ആ സിമ്പൽ വെള്ളയാണ്, വെള്ള മാറി വേറെ ഒരു പച്ച കളർ വരും. അതിനകത്ത് പച്ച കളർ വരുമ്പോൾ നമ്മൾ ചാർജ് കയറി കയറിക്കൊണ്ടിരിക്കുന്നു. പിന്നെയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പിന്നെയുള്ള കാര്യങ്ങളെന്തോ ഞങ്ങളിങ്ങനെ ഓരോ ദിവസമൊക്കെ ഇങ്ങനെ റൈഡിനനുസരിച്ച് നമുക്ക് പറയാം. ഇന്നലെ ഞങ്ങൾക്ക് ഫുള്ളായിട്ട് റൈഡിൽ ഏകദേശം ഒരു നൂറ് കിലോമീറ്ററോളം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ റേഞ്ച് ഇപ്പോഴത്തെ റേഞ്ച് പറ പറഞ്ഞല്ലോ നൂറ്റി ഒമ്പത് കിലോമീറ്റർ കാണിച്ചു. ഞാൻ ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അറൗണ്ട് ഒരു നൂറ്റി പതിനേഴ് ഇപ്പം നൂറ്റി പതിനേഴ് കിലോമീറ്ററിൻ്റെ റേഞ്ച് കാണിക്കണം. പക്ഷേ അത് നമ്മൾ നമ്മളെത്ര ഓടിയോ നമുക്കൊരു പത്ത് കിലോമീറ്റർ ഓടി ഓടിയെന്ന് കൂട്ടിക്കോ. പത്ത് കിലോമീറ്റർ ഓടിയെങ്കിൽ അഞ്ച് കിലോമീറ്റർ ഓടാനുള്ള റേഞ്ച് എന്ന് പറഞ്ഞ് ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് അറിയത്തില്ല. ഒരു ഇറക്കം വരുവായിരുന്നെങ്കിൽ കാണിച്ചു തരാമായിരുന്നു. ഈ മറ്റേ ചാർജ് കയറുന്ന സൈഡിൽ ആ കോർണറിൽ ഒരു സ്കൂട്ടറിൻ്റെ സിമ്പിൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അകത്ത് ചാർജ് കയറുന്ന കാണിച്ചു തരാമായിരുന്നു. ആ അതെ, നോക്കിക്കോണേ, കണ്ടോ, പച്ച ആദ്യം കാണിച്ചു, പിന്നെ അതിൻ്റെ അകത്ത് വെള്ള കാണിച്ചു. അപ്പോൾ പച്ച കാണിക്കുന്നത് ചാർജ് കയറുന്നതാണ്. നല്ല സുഖമാണ് ശരിക്കും. നമുക്ക് ഈ രണ്ട് പേർക്ക് സുഖമായിട്ട് ഓടിക്കാവുന്ന നല്ല രീതിയിൽ. ഞങ്ങൾ ഇത്രയും ദിവസം ഈ ദിവസം വണ്ടി എടുത്ത പിന്നെ ഈ നമ്മൾ രണ്ട് പേരെങ്കിലും വണ്ടി ഓടിച്ച് കാണും. ഈ ഒരു ട്രിപ്പിൻ്റെ അവസാനം ഞാൻ നോക്കിയിട്ട് പറയാം എത്ര ആയിട്ടുണ്ടെന്ന്. നേരെ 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 പോട്ടെ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ.